أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ബാബുൽ ഇസ്ലാഹി ബൈനന്നാസി, ജന ജനങ്ങൾക്കിടയിൽ യോജിപ്പുണ്ടാക്കുക, സുൽഹ് ചെയ്യുക, ഒത്തുതീർപ്പുണ്ടാക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاتقوا الله وأصلحوا ذات بينكم. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അല്ലാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. ഫത്തഖുല്ലാഹ്, ആദ്യം തഖ്വ. വഅസ്ലിഹൂ ദാത ബൈനിക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സുൽഹ് ചെയ്യണം, യോജിപ്പുണ്ടാക്കണം, പരസ്പരം ഒരുമയോടുകൂടെ ഒന്നിച്ചു നിൽക്കണം, പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം. അതുകൊണ്ടാണ് മുഅ്മിനീങ്ങളൊക്കെ പരസ്പരം സഹോദരന്മാരാണ് ഓരോരുത്തരും. അതുകൊണ്ട് ആ സാഹോദര്യം നിങ്ങൾ നല്ല നിലയിൽ കൊണ്ടുപോവണം. ഫഅസ്ലിഹു ദാത ബൈൻ അഖവൈക്കും എന്ന് വേറെ ആയത്തിൽ കാണാം. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم كل سلامة من الناس عليه صدقة كل يوم تطلع فيه الشمس. സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസത്തിലും ഓരോ മനുഷ്യന്മാരുടെയും ഓരോ കണുപ്പിന്റെ മേലിൽ, സന്ധിയുടെ മേലിൽ സ്വദഖയുണ്ട് എന്ന് ഹബീബായ റസൂലുള്ളാഹി. സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസത്തിലും നമ്മുടെ ശരീരത്തിലുള്ള കണുപ്പുകൾ സന്ധികൾക്കനുസരിച്ച് സ്വദഖ ചെയ്യണം. ഈ ഹദീസ് മുമ്പ് ഇതിന്റെ വേറൊരു രൂപം നമ്മൾ പറഞ്ഞു, മുന്നൂറ്ററുപത് കണുപ്പുകളുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറയാണ്, തഅദിലു ബൈന ഇസ്നൈനി സ്വദഖ, രണ്ടാൾക്കിടയിൽ നീതിയോടുകൂടെ കാര്യങ്ങൾ ചെയ്ത് ഒത്തുതീർപ്പുണ്ടാക്കുക, രണ്ടാൾക്കിടയിൽ ഒരു യോജിപ്പുണ്ടാക്കുക. രണ്ടാൾ പ്രശ്നം ഉണ്ടാകുമ്പോ പുറത്തു നിന്ന് കാണല്ല, രണ്ട് കുടുംബമാവട്ടെ, രണ്ട് ഇണകളാവട്ടെ, ആരാവട്ടെ, അവർക്കിടയിൽ ഒരു യോജിപ്പുണ്ടാക്കുക, അത് സ്വതക്കയാണ്, വലിയ നന്മയുള്ള കാര്യമാണ്. വതുഈനു റജുലു ഫീ ദാബത്തിഹി ഫതഹ്മിലുഹു അലൈഹാ. ഒരു മനുഷ്യനെ തൻ്റെ സാധനങ്ങൾ, കച്ചവട ചരക്കുകളൊക്കെ തൻ്റെ വാഹനത്തിന്റെ മേലിൽ ചുമന്നു കൊണ്ടുപോകുന്നതിന് സഹായിക്കൽ സ്വതക്കയാണ്. ഔ തർഫഉ ലഹു അലൈഹാ മതാഅഹു സ്വദഖ. അല്ലെങ്കിൽ അവന്റെ കച്ചവട ചരക്കുകളെ, സാധനങ്ങളെ വാഹനപ്പുറത്തേക്ക് എടുത്തു കൊടുക്കുക, അത് സ്വതക്കയാണ്. പാത്ര കച്ചവടക്കാര് പാത്രം കച്ചവടം ചെയ്യാൻ വലിയൊരു കൊട്ടയിൽ വരും. നിലത്തിറങ്ങി നിലത്തിറക്കി വെച്ചാൽ അത് തലയിലേക്ക് വെക്കാൻ പിന്നെ ഒരാളെ സഹായം വേണം. വിറക് കെട്ട് തലയിലേക്ക് ചുമന്നു വെക്കാൻ ഒരാളെ സഹായം വേണം. അല്ലെങ്കിൽ വേറെന്തെങ്കിലും സാധനങ്ങൾ, നമ്മൾ അരി, ഒരു ചാക്ക് അരി അത് പിടിച്ച് ഏറ്റി ചുമന്നു കൊണ്ടുപോകണമെങ്കിൽ ഒരാളെ സഹായം വേണം. അത് അവൻ്റെ തലയിലേക്ക്, വാഹനത്തിലേക്ക്, എവിടേക്കാണെങ്കിലും അതൊന്ന് എടുത്ത് പിടിച്ചു കൊടുക്കുക എന്നത് സ്വതക്കയാണ്. ഹബീബായ റസൂലുള്ളാഹി. ഓട്ടർമാർ ചുമരും, വണ്ടി കയറ്റുക, ഇറക്കുക. അപ്പൊ ഒരാൾ അങ്ങനെ ബുദ്ധിമുട്ടുമ്പോ അത് ചെയ്യല് പോലും വലിയ കൂലിയുണ്ട്. വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖ. ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യനോട് നല്ല വാക്ക് പറയൽ സ്വദഖയാണ്. ഒന്നും വേണ്ട, നല്ലൊരു സംസാരം, എന്തൊക്കെ വിശേഷം, ആ മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കുക, അത് സ്വദഖയാണ്. പുഞ്ചിരിച്ച് ചെന്നിട്ട് നല്ല വർത്തമാനങ്ങൾ പറയാ, ആ മനുഷ്യന് സമാധാനമുണ്ടാക്കുന്ന വർത്താനങ്ങൾ പറയാ. കലിമത്തു ത്വയ്യിബ, നല്ല സംസാരം. വബികുല്ലി ഖത്വത്തിൻ തംശീഹാ ഇല സ്വലാത്തി സ്വദഖ. നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് നടന്നു വരുമ്പോ ആ നടന്നു വരുന്ന ഓരോ ചവിട്ടടിയും ഓരോ കാൽപാദങ്ങളും എടുത്തു വെക്കുന്ന ഓരോന്നും മൊത്തത്തിൽ നടന്നു വരുന്നതല്ല. വകുല്ലു ഖത്വത്തിൻ തംശീഹാ ഇല സ്വലാ, നിസ്കാരത്തിലേക്ക് നടന്നു വരുന്ന ഓരോ ചവിട്ടടികളും സ്വദഖ, അത് സ്വദഖയാണെന്ന് മുഹമ്മദ് മുസ്തഫ.
നിസ്കാരത്തിലേക്ക് വീട്ടിൽ നിന്നിറങ്ങി ഇവിടേക്ക് വരുവോളം നടക്കുകയാണ്. ആ നടക്കുന്നതിന് വലിയ കൂലിയുണ്ട്. വണ്ടിയിൽ പോരുന്നതിനേക്കാൾ കൂലിയാണ് നടന്നു പോരുന്നതിന്. കാരണം നടത്തത്തിനനുസരിച്ച് ഓരോ ചവിട്ടടിക്കും എന്താണ്? സ്വദഖയാണ്, കൂലിയാണ്. വതുമീതുല്ലദാ അനിത്വരീഖി സ്വദഖ. വഴിയിലൂടെ വഴിയിലുള്ള മാലിന്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ നീക്കിക്കൊടുക്കുക എന്നത് സ്വദഖയാണ്. ബൈക്കിലിങ്ങനെ പോകുമ്പോൾ റോഡിന്റെ നടുവിലൊരു കല്ല് കണ്ടു. ആ കല്ലിൽ മറ്റു വണ്ടികൾ കയറിയാൽ മറിയാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ആ ബൈക്ക് ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തുകൊണ്ട് ആ കല്ല് എടുത്തു മാറ്റിയാൽ അത് സ്വദഖയാണ്, അത് ഈമാന്റെ ഭാഗത്തിൽപ്പെട്ടതാണെന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലെങ്കിൽ കല്ലിൽ തട്ടി നമ്മളെ വണ്ടിയാണ് മറിഞ്ഞു, ഒരു കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ളൊരു കല്ലാണെന്ന് വെക്കുക, അത് മറിഞ്ഞു. അത് മറിഞ്ഞ സന്ദർഭത്തിൽ നമ്മളെ മനസ്സിൽ അതെടുത്തു വെക്കാൻ തോന്നണില്ല. ഞാൻ മറിഞ്ഞില്ല, ഇനി വരുന്നവരൊക്കെ മറിയട്ടെ എന്നൊരു ചിന്ത വന്നാൽ, ആ ഏതായാലും ഞാൻ പറഞ്ഞു ഇനി വരുന്നവരൊക്കെ ഒന്ന് മറിയട്ടെ എന്നൊരു ചിന്ത വന്നാൽ ഈമാനില്ല. അപ്പൊ ആ ഹൃദയത്തിന്റെ ഒരു വിശ കുടുസ്, അത്ര ഇടുങ്ങിയ ഹൃദയമുള്ളവരെ അങ്ങനെ ചിന്തിക്കുള്ളൂ. നേരെ മറിച്ച് എങ്ങനെ ചിന്തിക്കേണ്ടത്? ഏതായാലും ഇപ്പൊ ഞാൻ മറിഞ്ഞു, ഇനിയിപ്പോ എൻ്റെ സഹോദരങ്ങൾ ഇതിൽ പെടരുത് എന്നൊരു ചിന്ത, എനിക്കേതായാലും പറ്റിപ്പോയി, മറ്റുള്ളവർക്ക് ഇത് വരരുത് എന്ന് ചിന്തിക്കുന്നവരാണ് മോമിനീങ്ങൾ. അതാണ് നല്ല വാക്ക് പറയാ, നല്ല പ്രവൃത്തി, വഴിയിലെ മാലിന്യങ്ങള്, ബുദ്ധിമുട്ടുകള്. ഇപ്പൊ എത്ര സ്ഥലത്തും തരും. നമ്മള് യാത്ര പോകുമ്പോ ചെറിയ റോഡായിരിക്കും, അവിടെ നടുവിലാണ് തെങ്ങിൻ്റെ പട്ട വീണ് കിടക്കണം. എന്നാലും മനുഷ്യ അതിർത്തി വെക്കുമോ? അതല്ല, അതിൻ്റെ മുകളിൽ കൂടെ വണ്ടി കയറ്റി, കാറ് കയറ്റി, ബൈക്ക് കയറ്റി അങ്ങനെ പോകും. ആരെങ്കിലും ഒരാള് അതെടുത്തൊരു സൈഡിലേക്ക് മാറ്റി, അതാണ് ഈമാൻ. അതായി പറഞ്ഞത്. അതേപോലെ മറ്റുള്ളതൊക്കെ അങ്ങനെ തന്നെ എല്ലാ കാര്യവും. നമ്മളെന്താ ചെയ്യാ? നമ്മളെ വീട്ടിലെ മുറ്റത്തെ അടിച്ചു വാരിയതൊക്കെ മെല്ലെ അപ്പുറത്തോൻ്റെ തൊടുക്ക് ഇടുന്ന പാർട്ടിക്കാരാണ് മൊത്തത്തിൽ. മെല്ലെ കോയിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് ഏതെങ്കിലും പെരക്കാരൻ മുമ്പ് കൊണ്ടുപോയിട്ട് നമ്മൾ ആണ് തട്ടും. എന്ത്? കോഴിയുടെ വേസ്റ്റ് നല്ല നല്ല പിന്നെ നല്ല സുഖമുള്ളൊരു മണാണല്ലോ അല്ലേ കോഴിൻ്റെ വേസ്റ്റ് പറഞ്ഞാൽ. ആ അതിങ്ങനെ ചീഞ്ഞെന്നറിയാലോ. അപ്പം നമുക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും, അതേപോലെ മറ്റുള്ളവർക്ക് ഉണ്ടാവും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളാരും ചെയ്യുന്നുണ്ടെന്നല്ല പറയണേ, നമ്മളെ ആൾക്കാരെ മൊത്തത്തിലുള്ള കാര്യം പറയുന്നത്. റോട്ടിലൂടെ പോകുമ്പോൾ കോയിൻ്റെ വേസ്റ്റ് തട്ടാൻ പ്രത്യേക സ്ഥലമാണ്, റോഡ് സൈഡിൽ, റോഡിൻ്റെ നടുവിൽ.
ഇതാണ് നമ്മളെ സ്ഥിതി. അത് ഈമാൻ ഇല്ലാത്തവർ ചെയ്യുന്ന പണിയാണ്. അതായി പറഞ്ഞത്, ഇതൊക്കെ ഈമാന്റെ ശാഖകളിൽപ്പെട്ടതാണ്. ഇമാത്തത്തുൽ അദാ അനിത്ത്വരീഖ്, വഴിയിലെ മാലിന്യങ്ങൾ നീക്കിക്കളയുക. തഅദിലു ബൈനഹുമാ, രണ്ടാൾക്കിടയിൽ നീതി ഉണ്ടാക്കുക പറഞ്ഞാൽ രണ്ടാൾക്കിടയിൽ നല്ലത് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരെ യോജിപ്പിലെത്തിക്കുക. ഇതൊക്കെ സ്വതക്കയാണ്. അല്ലാതെ ഒരാൾക്ക് പ്രശ്നം ഉണ്ടാവുമ്പോൾ അത് കണ്ട് രസിക്കുക, അത് ഈമാന്റെ അല്ല. ഒരാളെ തമ്മിൽ തെറ്റിക്കുക, അത് ഈമാനിൽപ്പെട്ടതല്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, വസ്സുൽഹു ഖൈർ, സുൽഹ് ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണ്. വിശുദ്ധ ഖുർആനും പറഞ്ഞു, ഹദീസും പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ സ്വാലിഹീങ്ങളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ റഹ്മാനെ.